പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനുഷ്യജാലിക ബിത്രയിൽ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് മാസങ്ങൾക്കപ്പുറം ഇവിടുന്ന് ഒരു ലെറ്റർ ഇവിടുത്തെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മനുഷ്യജാലികയുടെ ചില പ്രത്യേക ആൾക്കാർ എനിക്ക് ലെറ്റർ അയക്കുകയുണ്ടായി. അന്നേക്ക് തന്നെ എനിക്ക് സംസാരിക്കുവാനുള്ള ഒരു ശേഷിയോ കൽപ്പോ ഒന്നുമില്ല. എന്നിരുന്നാലും കേട്ടറിയുമ്പോഴേക്ക് അമ്മേനിയിൽ നിന്നുള്ള ഖാദിയാര് ഇവിടെ എത്താൻ സാധിക്കുന്നില്ല, നായിബ് ഖാദിക്ക് എത്താനും സാധിക്കുന്നില്ല, അന്ത്രത്തിലുള്ളായിരിക്കുന്ന ഖാദിയാർക്ക് എത്താൻ കഴിയുന്നില്ല. അപ്പൊ ബിത്രയിലുള്ളായിരിക്കുന്ന ഒരു ഖാദിയാര് മാത്രം ഒരു ജാലിക കൊണ്ട് ആഘോഷിക്കുമ്പോൾ അത് എത്ര ഒരു അളവ് പോകുമെന്നുള്ളത് നമുക്ക് ഇതാണ് മനസ്സിലാക്കാം. എന്നാലും ചെറുങ്ങനെ ഒരു ഊക്ക് അത് കൊടുത്തുകൊണ്ട് ആ ജാലിക എങ്ങനെയെങ്കിലും അത് നല്ല രീതിയിൽ കഴിയണമെന്നുള്ള ഉദ്ദേശത്തിൽ ഈ ജാലികയുടെ തൊട്ടടുത്ത ദിവസം എൻ്റെ ഒരു സുഹൃത്ത് സഹോദരൻ ചിത്രാത്തുകാരൻ ഒന്ന് അതിയായ സങ്കടത്തിൽ ഈ ജാലികയ്ക്ക് ഇങ്ങ് പോകണം, പോകാതിരുന്നാൽ പാടില്ല, ഇങ്ങനെ എന്തായിരുന്നാലും നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ജാലിയൊക്കെ പോയിക്കൊള്ളണം. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് തൽക്കാലം ഞാൻ എന്തിനേയും അള്ളാഹു തവക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ജാലിയക്ക് കൈകൊന്താൻ വേണ്ടി കൈയിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഏറി വന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയമുള്ള സ്നേഹിതന്മാരെ, ഒരു ജാലിക നടത്തുന്നത് ചില്ലറ കാര്യമൊന്നുമില്ല. അതിന് നാട്ടായിരവും ഒരുമിച്ച് കൂടണം, ഒരു തോളിലായിട്ട് പ്രവൃത്തിയെടുക്കണം. പല മേഖലയിലും ഓരോ തോളോട് തോറും ചേർന്നുകൊണ്ട് പ്രവൃത്തിയെടുക്കേണ്ടതും അതിനുവേണ്ടി സഹകരിക്കേണ്ടതും അതിനുവേണ്ടി ചിലവ് ചെയ്യേണ്ടതും ചില ഉത്തരവാദിത്തമെല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൈയിട്ടും കാലിട്ടും പ്രവൃത്തിയെടുത്തുകൊണ്ട് മനുഷ്യജാലിക എങ്ങനെയെങ്കിലും ഇത്രയും നടക്കട്ടെ എന്നുള്ള നല്ലവരായിരിക്കുന്ന ആൾക്കാരുടെ നല്ല സതുദ്ദേശം കൊണ്ട് അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം എല്ലാവരും ഒത്തുകൂടി തൽക്കാലം കൂടെ ഒരുമിച്ച് കൂടുകയും ചെയ്ത് അള്ളാഹു ഖൈറുലാക്കുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ള സ്നേഹിതന്മാരെ, മനുഷ്യജാലിക അതിന്റെ പ്രസംഗമോ അതിന്റെ മറ്റു ചെയ്തികളോ ഒന്നും നോക്കാൻ വേണ്ടിയിട്ടല്ല. കവരത്തിയിൽ നടന്ന മനുഷ്യജാലിക അത് തൊട്ടുകൊണ്ട് തന്നെ ചെത്തലാത്തെ വെച്ച്, അത് തന്നെ തൊട്ട് തന്നെ കെളുത്തിന് വെച്ച്, ഇങ്ങനെ പല നിലക്കുമുള്ള ജാലികകൾ നടന്ന് പ്രകാരം അതിലെല്ലാം പല വിഷമങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് അതിന് വേണ്ട നിലക്ക് അതിനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതിനുവേണ്ടി പ്രവർത്തിച്ച ഓരോരുത്തർക്കും അള്ളാഹു കാര്യമായ അനുഗ്രഹം ചൊരിയുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യജാലിക എന്നുള്ളത് നമ്മൾക്ക് ഇതിൽ പല മാതൃകയും പല കാര്യങ്ങളും പഠിക്കാനും കേൾക്കാനും നോക്കാനും നമ്മൾക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള എല്ലാ കഴിവും കെൽപ്പും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ സംസാരം നിർത്തുകയാണ്. വആഖിറു ദഅ്വാനാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.